നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭാരതീയ ദളിത് കോൺഗ്രസ് തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൈത്രി നൂറ്റി നാൽപ്പത് അംബേദ്കർ പ്രഭാഷണ പരമ്പരയും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ദളിത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. D C C general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദളിത് കോൺഗ്രസ് തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് സി കെ കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ പരിപാടിയാക്കിക്കൊണ്ടാണ് കുമാരേട്ടൻ കഴിഞ്ഞ തവണ നടത്തിയത്. അതിലും ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം തിരൂർ തിരുനാവായ ബ്ലോക്ക് ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന സന്തോഷം ആദ്യമായി അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിന്റെ അദ്ദേഹം തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിച്ചൊരു ഭരണഘടനയാണ്. ആ ഭരണഘടന ഇന്ന് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നത്.
ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വാസു കോട്ടേൽ അംബേദ്കർ പ്രഭാഷണം നടത്തി. S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ദളിത് കോൺഗ്രസ് സംസ്ഥാന general secretary T P Prabhakaran, D C C general secretary Yasar Pottachola, Balamanch ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സെബീന, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യാസർ പയ്യോളി, തിരുനാവായ ബ്ലോക്ക് പ്രസിഡന്റ് നാരായണൻ, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ പി റീന, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് വിശാലം, തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് നേതാവ് കെ ഇ മനോജ്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ എം മിനിത, I P Suresh Kumar, മണ്ഡലം സെക്രട്ടറിമാരായ നാസർ പോറൂർ, ഷമീർ ബാബു, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് ട്രഷറർ I P Girish എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.